ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തെങ്ങും കവുങ്ങും റബ്ബറും പിന്നെ നല്ലൊരു വാർപ്പ് വീടുമായി ഒരു 5 acr thottam vilpanakkundu. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ 5 acr സ്ഥലമാണുള്ളത് എങ്കിലും 3.5 acr സ്ഥലത്തിനാണ് റെക്കോർഡുള്ളത്. അതിന് നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. ബാക്കി 1.5 acr സ്ഥലം ഫ്രീ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം kasarkode ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. kasarkode ജില്ലയിൽ bayar പഞ്ചായത്തിൽ bayar വില്ലേജിലാണ് ഈ അടിപൊളി തോട്ടവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ തന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വലിയൊരു ഹാളാണ് കാണാൻ കഴിയുക. ഈ ഹാളിൻ്റെ ഒരു സൈഡിലായി തന്നെ ഒരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. പിന്നെ ഈ ഹാളിൽ നിന്ന് നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്ന ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. അത്യാവശ്യം സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ ഒരു കിച്ചണിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ കിച്ചൻ്റെ സൈഡിലായി ഒരു കോമൺ ടോയ്ലറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ബെഡ്റൂമിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും മറ്റൊരു എൻട്രൻസ് ഒരു വർക്ക് ഏരിയയിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ ഒരു സൈഡിലായിട്ടാണ് വിറകടുപ്പെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ ഈ വർക്ക് ഏരിയയുടെ മറ്റൊരു സൈഡിൽ ഒരു ബെഡ്റൂം കൂടി ഉള്ളതാണ്. ഇതിലുള്ള ഈ 5 acr സ്ഥലം മുഴുവനും തന്നെ കരഭൂമിയാണ്. അതുപോലെ തന്നെ ഈ 5 acr സ്ഥലത്ത് 400ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും അത് 10-ാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് 40 ഷീറ്റുകളോളം ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന 110ഓളം തെങ്ങുകൾ, അതുപോലെ 350ഓളം കവുങ്ങുകൾ, പിന്നെ 100ഓളം കുരുമുളക് കൊടികൾ, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടമാണിത്. പിന്നെ ഇതിൽ പ്ലാവ്, മാവ്, അതുപോലെ കശുമാവ്, പിന്നെ ചിക്കു, അതുപോലെ കടച്ചക്ക, ഇങ്ങനെയുള്ള മരങ്ങളും ഇതിലുള്ളതാണ്. അതുപോലെ തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെല്ലാം തന്നെ വാഴകൾ കൂടി വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഒരു തുരങ്കത്തിൽ നിന്നാണ് ഇതിലേക്കുള്ള വെള്ളം വരുന്നത്. ഈ തുരങ്കത്തിൽ നിന്ന് ഈ സ്ഥലത്ത് 5000 ലിറ്ററിൻ്റെ വലിയൊരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. ഈ ടാങ്കിലേക്ക് ഈ തുരങ്കത്തിൽ നിന്നും വെള്ളം ചാടിച്ച് ഈ ടാങ്കിൽ നിന്നും ഓരോ ഭാഗത്തേക്കും PVC pipe ഇട്ടിരിക്കുകയാണ്. അത് ഏത് വേനൽക്കാലത്തും തന്നെ ഈ തുരങ്കത്തിൽ വെള്ളം ഉണ്ടാവുന്നതാണ്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഏരിയ തന്നെയാണ്. പിന്നെ ഇതിലുള്ള ഇലക്ട്രിസിറ്റിയും ഫ്രീ ആണ്. അഗ്രികൾച്ചർ പർപ്പസിനുള്ള ഇലക്ട്രിസിറ്റിയാണ് ഇതിലുള്ളത്. പിന്നെ ഈ സ്ഥലത്ത് ഒരു പശു തൊഴുത്തുമുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് 1.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ സ്ഥലത്തിലേക്ക് 2 വഴികളുണ്ട്.
bayar ടൗണിൽ നിന്നും ഇതിലേക്ക് 5 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും കർണാടക ബോർഡറിലേക്ക് ഇവിടെ നിന്നും 750 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കാണെങ്കിൽ 750 മീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ 19 കിലോമീറ്റർ ദൂരവും ബാംഗ്ലൂർ എയർപോർട്ടിലേക്കാണെങ്കിൽ 40 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ വിലയിലേക്ക് വരാം. റബ്ബറും തെങ്ങും അതുപോലെ തന്നെ കവുങ്ങുകളും പിന്നെ കുരുമുളക് അതുപോലെ നല്ലൊരു വീടുമായി നല്ല വരുമാനമുള്ള ഈ 5 acr sthalam, 3.5 acr സ്ഥലത്തിനാണ് റെക്കോർഡുള്ളത്. അതിന് നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. ഈ സ്ഥലത്തിന് സെൻറ്റിന് 17,000 രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം തന്നെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണിത്. എല്ലാ നിലക്കും നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടവും വീടുമാണിത്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന നല്ല വരുമാനമുള്ള ഈ അടിപൊളി തോട്ടവും ഈ വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.